നിങ്ങളൊരു ഹോട്ടലോ ബേക്കറിയോ കാറ്ററിങ്ങോ ഒക്കെ നടത്തുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്.
ഇനിയിപ്പോൾ മാസം തോറും ഗ്യാസിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലവാക്കുന്ന പൈസ നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. എങ്ങനെയെന്നല്ലേ?
ഇതാണ് റോക്കറ്റ് സ്റ്റവ്. ഈ ഒരു സ്റ്റവ് ഉപയോഗിക്കുന്നതിലൂടെ അമ്പതിനായിരം രൂപ ഗ്യാസിന് ചെലവാക്കുന്നിടത്ത് അയ്യായിരം രൂപ വിറകിന് ചെലവാക്കിയാൽ മതി.
ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ തീ കൂട്ടാനും തീ കുറയ്ക്കാനുള്ള സംവിധാനമുണ്ട്. നിങ്ങൾക്ക് ഇത് അകത്തോ പുറത്തോ എവിടെ വേണമെങ്കിലും വെക്കാം. ചൊമി കയറി പിടിക്കോ പാത്രം കയറി പിടിക്കോ എന്നുള്ള പേടി വേണ്ട. ഇത് നോൺ സ്മോക്ക് ആണ്.
ഒന്നുമില്ല.
പന്ത്രണ്ട് volt D C blower fan fit ചെയ്തിട്ടുണ്ട്. ഈ ഫാനിന്റെ സഹായത്തോടു കൂടിയാണ് നമുക്ക് ഇതിൽ തീ കൂട്ടാനും തീ കുറയ്ക്കാനും സഹായിക്കുന്നത്. മുപ്പത് മണിക്കൂറിന് ഈ ഫാൻ യൂസ് ചെയ്താലേ നമുക്ക് ഒരു യൂണിറ്റ് കറണ്ട് ചിലവാകത്തുള്ളൂ. ഒരു യൂണിറ്റ് കറണ്ട് എന്ന് പറയുമ്പോൾ മാക്സിമം ഒമ്പത് രൂപ എട്ട് രൂപ മുപ്പത് മണിക്കൂറിന്.
ഇതിൽ തന്നെ നിങ്ങളുടെ പർപ്പസിനനുസരിച്ച് ചെറുത് മുതൽ വലുത് വരെയുള്ള ഒരുപാട് സൈസുകൾ അവൈലബിൾ ആണ്.
ബ്രോ, അപ്പൊ അതിൽ ഇനിയിപ്പോ കംപ്ലൈന്റ് എന്തെങ്കിലുമൊക്കെ വരാനുണ്ടോ?
ഇതിൽ കംപ്ലൈന്റ് തന്നെ ഒന്നും വരാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ മാസത്തോളം നൂറോളം അടുപ്പുകൾ ഞാൻ ഹോട്ടലുകൾക്ക് കയറ്റി വിടുന്നതാണ്. ഇതുവരെ ഒരു ഹോട്ടലുകാർ മോശം അഭിപ്രായമോ ഒരു സാധനം റിട്ടേൺ വന്നതായിട്ട് ചരിത്രവുമില്ല. ഹോട്ടൽ ബേക്കറി കാറ്ററിംഗുകാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടുപ്പാണ്. കാരണം അവരാണ് ഏറ്റവും കൂടുതൽ